പഞ്ചാബ് കിങ്സിനെതിരായ മത്സരത്തിൽ റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരുവിനെ വിജയത്തിലെത്തിച്ചതിൽ നിർണായക പങ്കുവഹിച്ച താരമാണ് Dinesh Karthik. പത്ത് ബോളിൽ മൂന്ന് ഫോറും രണ്ട് സിക്സും സഹിതം ഇരുപത്തെട്ട് റൺസുമായി പുറത്താകാതെ നിന്ന കാർത്തിക് തുടർച്ചയായ രണ്ട് ബൗണ്ടറികൾ പായിച്ചാണ് ആർ സി ബിയുടെ വിശ്വസ്ത ഫിനിഷറാണ് താനെന്ന് തെളിയിച്ചത്. വിരാട് കോഹ്ലി അടക്കമുള്ള താരങ്ങൾ കാർത്തിക്കിൻ്റെ ഇന്നിങ്സ് കണ്ട് കോരിത്തരിച്ചു. പ്രായം എത്രയായാലും കാർത്തിക്കിൻ്റെ ഫിനിഷിംഗ് മികവ് അങ്ങനെയൊന്നും അവസാനിക്കില്ലെന്നാണ് ആരാധകരും പറയുന്നത്. കാർത്തിക്കിനെ പുകഴ്ത്തുന്നതിനൊപ്പം ചില ആരാധകർ രസകരമായി ട്രോളുകയും ചെയ്യുന്നുണ്ട്. ആർ സി ബിക്ക് വേണ്ടി കളിക്കുന്നത് കണ്ട് കാർത്തിക്കിനെ വരാനിരിക്കുന്ന ട്വന്റി ട്വന്റി ലോകകപ്പ് ടീമിൽ ഉൾപ്പെടുത്തരുതെന്നാണ് ആരാധകർ പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ട്വന്റി ട്വന്റി ലോകകപ്പ് ടീമിൽ കാർത്തിക്കിനെ ഉൾപ്പെടുത്തിയിട്ട് പിന്നീട് എന്താണ് സംഭവിച്ചതെന്ന് ഓർമ്മയില്ലേ എന്നാണ് ആരാധകരുടെ ചോദ്യം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് I P L സീസണിൽ മികച്ച ഫോമിലായിരുന്നു കാർത്തിക്. ആർ സി ബിക്ക് വേണ്ടി അമ്പത്തഞ്ച് ശരാശരിയിൽ മുന്നൂറ്റി മുപ്പത് റൺസാണ് അടിച്ചുകൂട്ടിയത്. പത്ത് കളികളിൽ നോട്ടൗട്ടായിരുന്നു. നൂറ്റി എൺപത്തി മൂന്ന് ദശാംശം മൂന്ന് മൂന്ന് സ്ട്രൈക്ക് റേറ്റിൽ ഇരുപത്തേഴ് ഫോറും ഇരുപത്തിരണ്ട് സിക്സും കാർത്തിക്കിൻ്റെ ബാറ്റിൽ നിന്ന് പിറന്നു. ആർ സി ബി തോൽക്കുമെന്നുറപ്പായ മത്സരങ്ങളിൽ പോലും കാർത്തിക് വിജയശില്പിയായി. ഈ ഫോം പരിഗണിച്ചാണ് കാർത്തിക്കിനെ ആ വർഷം നടന്ന ട്വന്റി ട്വന്റി ലോകകപ്പ് ടീമിൽ ഉൾപ്പെടുത്തിയത്. ആർ സി ബിക്ക് വേണ്ടി I P എല്ലിൽ കളിച്ചതിൻ്റെ നിഴൽ പോലും കാർത്തിക്കിൻ്റെ ലോകകപ്പ് പ്രകടനത്തിൽ കണ്ടില്ല. ലോകകപ്പിൽ നാല് ഇന്നിങ്സുകളിൽ നിന്നായി വെറും പതിനാല് റൺസാണ് അന്ന് Dinesh Karthik നേടിയത്. ഒരു കളിയിൽ പോലും രണ്ടക്കം കണ്ടിട്ടില്ല. യുവതാരം ഋഷഭ് പന്തിനെ ബെഞ്ചിലിരുത്തിയാണ് കാർത്തിക്കിന് അന്ന് അവസരം നൽകിയത്. എന്നാൽ പൂർണ്ണമായി നിരാശപ്പെടുത്തുകയായിരുന്നു താരം. I P എല്ലിലെ ഫോം കണ്ട് ഇനിയും കാർത്തിക്കിനെ ട്വന്റി ട്വന്റി ലോകകപ്പ് ടീമിലേക്ക് പരിഗണിക്കരുതെന്നാണ് കണക്കുകൾ നിരത്തി ആരാധകർ വാദിക്കുന്നത്.